Welcome back to my channel.
നമുക്ക് ഈ ഒരു ഫാക്ടറി ഒന്ന് കാണിച്ചു കൊടുക്കാം.
നമ്മുടെ ഈ ഫാക്ടറി ഇവിടെ ഐസ്ക്രീം
വാ, നടക്ക്, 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 നമ്മളൊരു ഫാക്ടറി പറഞ്ഞോ, അവിടെ പറഞ്ഞോ.
ഞങ്ങൾ ഞങ്ങളുടെ കളിക്കുന്ന വിവേകിന്റെ അമ്മ ഒരു ഫാക്ടറി
ആ, ഇപ്പൊ ഇപ്പൊ ആ ഫാക്ടറിയിൽ നിന്ന് കിട്ടിയ ഐസ്ക്രീമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ പറ്റി പോയാ
കണ്ടോ? പേര് പറയൂ. അമീസ്. ശരി ശരി.
അറിയാലോ.
അറിയാലോ, അത് കണ്ടു. ഏ അതിന്റെ പേര് പറഞ്ഞോ. ശരി.
അപ്പൊ നമുക്ക് നമ്മൾ പോകുന്ന നടയിലേക്കാണ്. അപ്പൊ നമ്മൾ ഇതിൽ കാണാം.
മകനേക്കാണ്. ഓക്കെ, നൈസ് ഹൗസ്.
നിവേദിന്റെ സൈക്കിൾ ഒന്ന് സാർ സൈക്കിൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗി. അപ്പോൾ നിവേദിന്റെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ ആരും ഇല്ല. അമ്മയാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യാണ്. അച്ഛൻ ഇതാരാ? ചേച്ചി ചേച്ചി നേഴ്സിംഗ്. എവിടെ എവിടെ പഠിക്കുന്നത്? എവിടെ പഠിക്കുന്നത്? നാഷണൽ. ഇവിടെ കോഴിക്കോടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ നിവേദിന്റെ വീട് കണ്ടു. അപ്പോൾ അടുത്ത ബ്ലോഗ് ചെയ്യും.
വീടാണ് ഇത്, നടക്ക് വീടാണ്. ഇവിടെ ഒക്കെ ലൈവായിട്ടാണ് ഉണ്ടാക്കുക.
അപ്പോൾ നമ്മളെന്താ വാങ്ങാൻ പോണത്? ഈ നുറുക്കിപ്പോൾ ഓൾറെഡി വാങ്ങി. പിന്നെ എന്തോ വാങ്ങാൻ നിൽക്കുന്നുണ്ടല്ലോ.
എള്ളുണ്ടോ?
എള്ളുണ്ട്. രണ്ട് റുപ്യാണല്ലോ കൊടുക്കുന്നത്. ബ്ലോക്കാണ്.
അങ്ങനെ ഇവിടെ നമ്മൾ നടക്കൊക്കെ ഉണ്ടാക്കും. ഇവിടെ
വെറുതെ ഒന്ന് പറഞ്ഞോ.
നമ്മൾ ചോറ് കുടിക്കാൻ വീട് വീണ.
അർജുൻ നമ്മുടെ സ്കൂളിൽ എനിക്കില്ല. ഇതില്ല.
ഇതിന്റെതാ
അയ്യത് മതിയാടാ.
സാറേ.
ഓക്കെ, കട്ട് ചെയ്തോ.
പറ പറ പറ. ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടാണ്, ഫസ്റ്റ് ഇട്ട് പറ. എടാ, ഇങ്ങോട്ട്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ
ഇതാണ് പപ്പി.
സെയിലാണ്. ഏട്ടാ, ഇതിന്റെ റേറ്റ് ഒക്കെ എത്ര വരുന്നത്?
ആർക്ക് വേണമെങ്കിലും അതിനെ
പിടി. ഇതാണോ? ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ എന്റെ വീടിന്റെ വന്നപ്പോ ഞങ്ങൾ ഇവിടെ നട അപ്പൊ നല്ല കുഞ്ഞു പപ്പീസ് കണ്ടു.
നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏഴായിരം രൂപയാണ്. അപ്പൊ ഏഴായിരം രൂപയാണ്.
ഇത് സെയിലാണ്. ഇതൊക്കെ അതാ, ഇതാണ് ഇതിന്റെ അമ്മയാണ്. ഇവിടെ പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് അവരുടെ വീട്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് വാങ്ങാം. വരുന്ന ചേനാരാണ് മോരിക്കര. മോരിക്കര. നടത്തി കാണാം.
മാങ്ങ തരുൺ തരുൺ ഒരു മാങ്ങ എറിഞ്ഞ് വീട്ടിട്ടുണ്ട്. എറിഞ്ഞ് വീട്ടിയാണോ അടിച്ചു വീട്ടിയാണോ? ആ ഒറ്റ ഏറ്. ആ അപ്പൊ ആ മാങ്ങ ഒന്ന് കാണിച്ച്, നല്ല വലിയ മാങ്ങയാണ്.
നമുക്കിത് പൊട്ടിക്കാം.
അപ്പൊ അടുത്ത നടയാണ് ഈ കാണുന്നത്, സെക്കൻഡ് നട. മാങ്ങ കുത്തി പൊട്ടിക്കുകയാണ്.
മാങ്ങ നമുക്ക് വരുമ്പോ തിന്നാ. ഇപ്പൊ നമുക്ക് സമയമില്ല. നിവേദനം ചെണ്ടക്കാറൊക്കെ ഉണ്ട്.
ഹായ്, thank you.
പഠനം പോണം.
എനിക്ക് അമിത് ഒരു കഷ്ണം, ആ അമിത്, സോറി അമിത് നല്ലൊരു കഷ്ണം തന്നിരിക്കുകയാണ്.
അമിതല്ല, അമിത്.
ഉം ഇവിടെ കുട്ടികളെ ചൂണ്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഓക്കെ, നമ്മൾ ഈ ഒരു ത്രിദേവന്റെ വീട്ടിൽ നിന്ന് നടന്ന് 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 ഞങ്ങൾ നട എന്നൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു വിഷ്വൽസ് ആണ് നിങ്ങളിപ്പോ കാണുന്നത്. ബാക്കിയുള്ള ടീംസിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക നമ്മൾ എവിടെ നിൽക്കുന്നതെന്നൊക്കെ.
ദാ ത്രിദേവ് പോന്ന്.
മെല്ലെ.
എന്താ നടക്കുന്നത്,
നിവേദ ശ്രീഹരി ദാവ സാറ് അവിടെ കൊടയും പിടിച്ച് നിൽക്കുന്നു.
കെട്ടി തൂങ്ങിയ പട്ടം പോലെ പോകുന്നുണ്ട്. അതെ, മഴ ഉണ്ടായിട്ടല്ല കേട്ടോ, നല്ല പൊരി വെയിലായതുകൊണ്ടാണ് ഞാൻ കുട.
അത്ര നേരം വീഡിയോ എടുത്തിട്ടേ ഇതുണ്ട് തരുണുണ്ട് ത്രിദേവ്. അതാ ഗായ്സ്, ഞാൻ നടന്നിങ്ങനെ പോ നടന്ന്
ഇത് കാണിക്കും, ഇത് കാണിക്കും. ഇത് കുട്ടികൾക്ക് പാരസൈറ്റ് ആണ്. ഈ മൂടില്ലാത്താളി എന്നാണ് ഇതിന് പറയുക.
ഇതാ
ഇതൊരു പാരസൈറ്റ് ആണ്. ഇതിന്റെ മുകളിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
ഇതാ സാറേ, ഇഷ്ടം പോലെ അവിടെ അവിടെ നോക്ക്.
ഇഷ്ടം പോലെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതാ സാറേ, അതിലുണ്ട് അതിലുണ്ട്.
ഇത് ഏഴാം ക്ലാസ്സുകാർക്ക് സയൻസിൽ പഠിക്കാനുള്ളതാണ്. ഒരു പാരസൈറ്റ്, ഇത് പരാതമാണിത്. മൂടില്ലാത്ത ആളി കേട്ടില്ല, അങ്ങനെ പരന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ത്രിദേവ് അവിടെ ഒറ്റയ്ക്ക് പോയിരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് പോയി നോക്കാം.
നമുക്കൊന്ന് പോയേക്കാം. ഞാൻ കയ്യുണ്ട് ത്രിദേവ് ഗായ്സ്. ഞാൻ ത്രിദേവിന്റെ അടുത്ത് എത്തുന്നേ. നമ്മൾ ത്രിദേവിന്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് സത്യം പറഞ്ഞാൽ ഇവിടെ വെള്ളമുണ്ടോ ചോദിച്ചാൽ ഇല്ല.
ഇല്ല, നമ്മൾ കുറഞ്ഞു പോയതാ.
കണ്ടോ ഗൈസ്, വെള്ളമില്ല. പക്ഷെ ത്രിദേവ് ഇവിടെ നീന്തം പിടിക്കാൻ പോലെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. ഇല്ല ഗൈസ്,
ഇതാ നമ്മളെ
ഓ, അടിപൊളി സ്ഥലം.
നമ്മള് സാറിതാണ് നമ്മൾ നീന്താൻ വന്ന സ്ഥലം. എന്താ
ഇപ്പോഴാണ് ഞങ്ങൾ ആ
നമ്മൾ ആദ്യം നമ്മളെവിടെ നീന്താൻ വരല്? നമ്മള് നമ്മൾ പറഞ്ഞ വെള്ളം എവിടെയാണ്? ഇതാണ് ഈ മരങ്ങളൊക്കെ. ആൾക്കാർ കയറിക്കോ,
സാറേ നല്ല
കേറി കേറിക്കോ, ആൾക്കാർ കേറി
നല്ല തണ
സാറേ സാറേ ഫുള്ള് കാറ്റാ ഇവിടെ.
കേറണത് വിടില്ല.
നല്ല കാറ്റുണ്ട്, അത്യാവശ്യം നല്ലൊരു കാറ്റുണ്ട്.
വേഗം വേഗം
ഹൈ ടെൻഷൻ ലൈൻ ഇവിടെ പോകുന്നുണ്ട്. പിന്നെ അവിടെ പുഴയുള്ളതായിട്ട് പറയുന്നുണ്ട്.
പോയ അങ്ങോട്ടാ, ആ സൈഡ് അവിടെ കൊറേ പച്ചക്കറി ഒക്കെ ഉണ്ട് കണ്ടോ?
അങ്ങോട്ട് കാണാം.
അവിടെ അങ്ങനെ നാടൻ പച്ചക്കറി ഒക്കെ ഉണ്ട്
അന്നെ പോലല്ല.
കണ്ടോ? ആൾക്കാരെ കേറ് കേറ്. ഞാൻ ഞാൻ കേറട്ടെ.
ആ ഇനി ഞാൻ എടുക്കുകയാണ്. പിള്ളേരെല്ലാവരും മരത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ഒരു പച്ചപ്പ്, നല്ല നല്ലൊരു ഗ്രാമത്തിൻ്റെ ആ ഒരു തനത് ഭംഗിയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറേ, ഞങ്ങൾ മേലോട്ട് കയറട്ടെ.
ഇപ്പോൾ അധികമൊന്നും കാണാത്തൊരു കാഴ്ചയാണ് ഈ കുട്ടികൾ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതും ഇങ്ങനെയുള്ള സമയങ്ങൾ ചെലവഴിക്കുന്നതൊക്കെ. അപ്പോൾ ആ ഒരു ഗൃഹാതുരത്വം സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട്. ഈ റോഡെങ്ങനെ മകളെ മകനെ ഈ റോഡ് എങ്ങോട്ടാ എത്തുക എത്തുക കുറ്റാട്ടയം.
ഇത് നേരെ പുറ്റാട്ടയം.
ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ വ്ളോഗ് നിർത്തുകയാണ്.